നമ്മൾ ചെറിയ കുട്ടികളെ മദ്രസയിൽ നിന്ന് എന്താണ് പഠിപ്പിച്ചു വിടുന്നത് എന്ന് 2-3 ഉദാഹരണങ്ങൾ നമുക്കറിയാം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, കൊറോണ കാലം വന്നപ്പോൾ ഓൺലൈൻ മദ്രസ പഠനം വന്നു. അപ്പോഴാണ് ശരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത് മദ്രസയിൽ എന്താണ് പഠിപ്പിക്കുക. എനിക്കറിയാം കേട്ടോ, ഞാൻ പഠിക്കുകയും വർഷങ്ങളോളം പഠിപ്പിക്കുകയും ചെയ്ത വ്യക്തിയാണ്. അപ്പൊ മദ്രസകളിലൂടെ ഉസ്താദുമാർ എന്താണ് ഈ കൊച്ചു കുട്ടികളുടെ തലച്ചോറിലേക്ക് ഇവരെ ഇഞ്ചക്ട് ചെയ്യുന്ന മതവിഷയം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പോ മക്കളെ, നിങ്ങൾക്ക് സ്വർഗത്തിൽ പോകണ്ടേ? സ്വർഗത്തിൽ എന്തൊക്കെയാണുള്ളത് മക്കളെ? മാറിടം തുടുത്ത ഹൂറിപ്പെണ്ണുങ്ങളുടെ ഈ പൈതലുകൾക്ക് മാറ് എന്ന് പറഞ്ഞാൽ, മോറ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഈ മക്കൾക്ക് തിരിച്ചറിയത്തു പോലുമില്ല. ഈ മക്കളെ സംബന്ധിച്ചിടത്തോളം മാറ് എന്ന് പറഞ്ഞാൽ മുലകുടി, അതല്ലാതെ അവർക്കതിനെ സംബന്ധിച്ചൊന്നും യാതൊരു വശവുമില്ല. അപ്പോ മാറിടം തുടുത്ത 72 ഹൂറിപ്പെണ്ണുങ്ങളെയും കാടാപക്ഷിയുടെ ഇറച്ചിയുമൊക്കെയാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നും, ഒരു പക്ഷി അങ്ങനെ പറന്നു പോകുന്നു, ആ പറന്നു പോകുന്ന പക്ഷിയുടെ പിന്നാലെ നടന്നു പോകുന്ന പ്രായമാണ് ഈ മക്കൾക്ക്. ഈ മക്കളോട് അതിനെ പിടിച്ച് ഫ്രൈ ചെയ്ത് തിന്നാനാണ് പഠിപ്പിക്കുന്നത്. ഇതിനകത്ത് എന്ത് മാനവികതയാണുള്ളത്? ആ പക്ഷിയോട് അനുകമ്പ തോന്നേണ്ടുന്ന പ്രായം, ആ പക്ഷിയുടെ പറക്കലും കളിയും ചിരിയും കൊത്തലും അത് പരസ്പരം കൊക്കുകൾ കൊണ്ട് മുട്ടിയുരുമ്മി കളിക്കുന്നത് കണ്ട് ആനന്ദിക്കേണ്ടുന്ന പ്രായത്തിൽ അതിനെ ഫ്രൈ ചെയ്ത് തിന്നാൻ പഠിപ്പിക്കുന്നതിൽ എന്ത് മൂല്യമാണ് മദ്രസകളിലൂടെ ഈ പൈതലുകൾക്ക് പഠിപ്പിക്കുന്നത്? ഇതെന്താ താലിബാനിസമോ? താലിബാനിലെ മദ്രസകളിൽ ഒരു വൈവ നടക്കുകയാണ്, വാചാല്യ പരീക്ഷ, വൈവ. അപ്പൊ ഈ പരീക്ഷ നടക്കുന്ന സമയത്ത് ഒരു 4, 5, 6 വയസ്സുള്ള കുട്ടികൾ ഇവര് പരീക്ഷയ്ക്ക് വന്നിരിക്കുവാണ്. അപ്പോൾ പ്രാക്ടീസാണ്. എന്താണ് മക്കളെ നിങ്ങൾ പഠിച്ചത്? നമ്മൾ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് നിൽക്കുവാണല്ലോ, നമ്മൾ ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന വേളയാണ്, നിങ്ങൾ എന്താണ് പഠിച്ചത്? അപ്പോൾ കുറേയധികം മുയലുകളെ ആ മുറിക്കകത്തേക്ക് കൊണ്ടുവരുന്നു ഒരു ഉസ്താദ് വാഴ. അപ്പോ വേറെ ഒരു ഉസ്താദ് വാഴ മൂർച്ചയുള്ള കത്തിയും കൊണ്ടുവരുന്നു. ഈ പാവം മുയലുകളെ ബലി നൽകാനാണ് ഞങ്ങൾ പഠിച്ചത്. അതായത് ബലി പെരുന്നാളല്ലേ വരുന്നത്, അപ്പൊ പശുവിനെയും ആടിനെയും മൂരിയെയും ഒക്കെ ബലി നൽകണ്ടേ? അതാണത്രേ പഠിച്ചത്. അപ്പോ മദ്രസകളിലെ പഠനം എങ്ങനെയാണ് എന്ന് കൃത്യമായിട്ട് ലോകത്തിനു മനസ്സിലായി ആ ചില വീഡിയോകളിലൂടെ. ചില ഉസ്താദുമാരെ കുട്ടികളെ ഷോക്കടിപ്പിക്കുന്നതും കുട്ടികളെ എടുത്ത് തറയിലടിക്കുന്നതും പിടിച്ചു കൊണ്ടുപോയി കമിഴ്ത്തിക്കിടത്തി ഡിങ്കോ ഡാൽഫി നടത്തുന്നതുമൊക്കെ ഇന്ന് മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇത്രയും ബ്രൂട്ടലായിട്ടുള്ള ക്രൂവലായിട്ടുള്ള ഈ നരാധമന്മാർ ഈ പൈതലുകളെ പഠിപ്പിച്ച് എടുത്തു കഴിഞ്ഞാൽ ആ മക്കൾ പിന്നീട് രക്തം കണ്ടാൽ, അടി കണ്ടാൽ, അതല്ലെങ്കിൽ ഒരു പക്ഷിയെ കണ്ടാൽ അതിനോടൊക്കെ ദീനാനുകമ്പ തോന്നുമെന്നൊന്നും വിശ്വസിക്കാൻ നമ്മളാരും അത്രമാത്രം തലച്ചോറില്ലാത്ത ടീംസൊന്നുമല്ല. ഇവർക്കൊരിക്കലും ഒന്നിനോടും ഒരു ദയയുണ്ടാകില്ല, ഒരു കാരുണ്യമുണ്ടാകില്ല. ഇതൊക്കെ നമുക്ക് കുറച്ച് നേരത്തെ തന്നെ അറിയാം. അപ്പൊ ഇങ്ങനെയാണ് കുട്ടികളെ ഇവർ പരിശീലിപ്പിക്കുന്നത്. കുട്ടികളെ ഖുർആൻ പഠിച്ചിട്ടില്ലെങ്കിൽ അടിക്കുക. പിന്നെ ഒരു വരിയിൽ ഒരു 5-6 പെൺകുട്ടികൾ നിരന്നിരിക്കുന്നു. ഉസ്താദുമാര് കുട്ടികളെ പഠിപ്പിക്കുവാണ്. പുറകിൽ നിന്നിട്ട് തോളിൽ കൂടി കൈയിട്ടിട്ട് എന്നിട്ട് എവിടെ ഞെരടണം, ഇതൊക്കെ ഇത്തരം വീഡിയോകളൊക്കെ ധാരാളം ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ചെയ്തിട്ടിട്ടുണ്ട്. എന്തിനേറെ ഉസ്താദ് എന്ന് ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അടിച്ചാൽ തന്നെ കൃത്യമായിട്ട് നമുക്ക് കിട്ടും ഇതെല്ലാം. എന്നിട്ട് ഇത്രയും ഉദാഹരണങ്ങളൊന്നുമല്ല കേട്ടോ, എമ്പാടുമുണ്ട്, എമ്പാടും. ഉംറയ്ക്ക് പോയാൽ പോലും പീഡിപ്പിക്കപ്പെടുന്ന ഒരു നാടാണ് മക്ക. അതുകൊണ്ടാണ് അതിനെ ജാക്കിസ്ഥാൻ എന്ന് വരെ പേര് വീണത് മക്കയ്ക്ക്. നിൽക്കട്ടെ, ഉസ്താദുമാര് ഹൂറികളെ കുറിച്ചാണോ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്? പക്ഷിയെക്കുറിച്ചും പറവകളെക്കുറിച്ചും നദികളെക്കുറിച്ചും പൂക്കളെക്കുറിച്ചും പുല്ലുകളെക്കുറിച്ചും പഠിപ്പിക്കേണ്ടുന്ന മക്കളെ പഠിപ്പിക്കേണ്ടത് അന്യമതസ്ഥരെ തലയെടുക്കണമെന്നാണോ? മദ്രസയിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടി സൈക്കിൾ എടുത്ത് ബുക്കും സൈക്കിളിൽ വെച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ വിളിക്കുന്ന മുദ്രാവാക്യം RSS പട്ടികളെ. എങ്ങനെയാണോ നിങ്ങളെയൊക്കെ ഒരു ബോധമുണ്ടാക്കിയെടുക്കുന്നത്? എന്നാണ് നിങ്ങൾക്കൊക്കെ ബോധമുണ്ടാകുന്നത്? ഞാൻ പറഞ്ഞില്ലേ, കോയ ഫേക്ക് ID ആണ്, നമ്മളെ പിന്തിരിപ്പിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ആളാണ്. ഇഗ്നോർ ചെയ്ത് വിടുക, വേറെ വഴിയൊന്നുമില്ല. അപ്പോ ഒരു ഉമ്മ കുട്ടിയെ പഠിപ്പിക്കുവാണ്. ആ കുട്ടിക്ക് അതാണ് പുസ്തകത്തിലുള്ളതല്ലാതെ പിന്നെ അവരെന്ത് പഠിപ്പിക്കാൻ? അനിൽകുമാർ ശരിയാണ്, ഞാൻ അവരെ കുറ്റം പറയുന്നില്ല. ഇപ്പോ ഒരു 14-13 വയസ്സുള്ള കുട്ടിയെ ഫിഖ്ഹിൽ പഠിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. നിക്കാഹ് എന്ന് പറയുന്നവർക്കൊരു ബാബു തന്നെയുണ്ട്. നിക്കാഹ് എന്ന് പറഞ്ഞാൽ കല്യാണമല്ല, ലൈംഗികത എന്നാ, സെക്സ് എന്നാ നിക്കാഹ് എന്ന് പറഞ്ഞാല്.
നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കല്യാണത്തിനൊന്നും പറയുന്ന പേരല്ല അതിന്, സിവാജ് എന്നാ പറയുക, വിവാഹം. ആ ഇന്നോവ ഉസ്താദ്, ഇതൊക്കെ നമ്മളെ കൊണ്ട് നിങ്ങൾ പറയിപ്പിക്കുക. 9-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സ്വന്തം സുഹൃത്തിന്റെ കുട്ടിയെ കൊണ്ടുപോകുവാണ് കാട്ടില് ഇന്നോവ കുലുക്കാന്. നോക്കിയപ്പോൾ ഒരു ഇന്നോവ കുലുങ്ങുന്നു. തൊഴിലുറപ്പുകാര് കണ്ടു. അല്ലടാ, എന്താണിത് ഇവിടെ നടക്കുന്നത്? അല്ല, അതെന്റെ ഭാര്യയാണെന്ന്. എന്നാ പിന്നെ പുറത്തോട്ടിറക്കല്ല, തുണിയില്ലാതിരിക്കുകയാണെന്ന് തൊഴിലുറപ്പുകാരോട്. അല്ല, ഇതിനൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ സ്ഥലമില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉസ്താദിന് മനസ്സിലായി, പഴയ കാലമല്ല, ആരൊക്കെയോ വീഡിയോ പിടിക്കുന്നുണ്ട്. ഉസ്താദിന് കാര്യം മനസ്സിലായി. പെട്ടെന്ന് ഉസ്താദ് വണ്ടിയെടുത്തു. ബാക്ക് സീറ്റിൽ നിന്ന് ഇറങ്ങി ഫ്രണ്ട് സീറ്റിലേക്ക് വന്നപ്പോൾ ഈ കുട്ടി പർദ്ദയുടെ അകത്തിട്ടിരിക്കുന്നത് യൂണിഫോമാണ് എന്ന് ഉസ്താദ് പുറത്തു നിന്ന തൊഴിലുറപ്പുകാർ തിരിച്ചറിഞ്ഞു. ഇയാൾ വെപ്രാളം പിടിച്ചെടുത്തപ്പോൾ ഒരു വണ്ടിയിൽ ഈ വണ്ടി ഒരു മരത്തിലിടിച്ചു. ആ വണ്ടിയുടെ നമ്പർ കൃത്യമായിട്ട് തൊഴിലുറപ്പുകാരായ സ്ത്രീയുടെ മകള് ഫോട്ടോ എടുത്തു വെച്ചു. അതുകൊണ്ട് മാത്രമാണ് ഷെഫീഖ് കാസിമി എന്ന് പറയുന്ന പത്തനാപുരംകാരനായിട്ടുള്ള ഉസ്താദ് പിടിയിലായതും മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നതും. രക്ഷയില്ല. ഈ പെൺകുട്ടിയുടെ ഉമ്മ തന്നെയാണ് പിന്നീട് ഈ ഉസ്താദിനു വേണ്ടി വക്കാലത്ത് പിടിക്കാൻ രംഗത്ത് വന്നതും ആ ഉസ്താദിനെ ജാമ്യത്തിലെടുത്തതും. കാര്യങ്ങളുടെ പോക്ക് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ശരി, 9 വയസ്സുള്ള ഒരു കുട്ടിക്കാലൻ അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ എന്ന് മുദ്രാവാക്യം വിളിക്കുന്നതും മദ്രസയിൽ നിന്നും പഠിച്ചിറങ്ങിയതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ്. ഇത് പറയുമ്പോ നിങ്ങൾക്ക് കുരുക്കൾ പൊട്ടിയിട്ട് കാര്യമില്ല. പറഞ്ഞില്ലല്ലോ, 13-14 വയസ്സായ ഒരു കുട്ടിയെ മദ്രസയിൽ പഠിപ്പിക്കുന്നത് ഭാര്യയും ഭർത്താവും ബെഡ്റൂമിൽ സെക്സ് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകം പ്രത്യേകം തുണി കൊണ്ട് തുടയ്ക്കണമെന്നാണ്. ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എന്തറിയാം? നമ്മുടെ രാജ്യത്ത് വേറെ എന്തെല്ലാം കാര്യങ്ങൾ ഈ മക്കളെ പഠിപ്പിക്കാനുണ്ട്. ഈ മുസ്ലിം എന്ന് പറഞ്ഞൊരു ഹദീസ് ഗ്രന്ഥമുണ്ട്, അതിനകത്ത് മുഴുവനും ഇതുപോലെയുള്ള വൾഗർനെസ്സുകൾ മാത്രമാണ്. അതുപോലെ ബുലൂഗുൽ മറാം ഹദീസ് ഗ്രന്ഥമാണ്, മൊത്തം ഇത് തന്നെ. പിന്നെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ പറയാനില്ല, ഒക്കെ ഇത് തന്നെയാണ്. അപ്പോ ഇത് പഠിച്ച് ഇത് തന്നെ വായിച്ച് ഇതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഉസ്താദുമാർക്ക് കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഉദ്ധാരണം ഉണ്ടാകുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും കുറ്റം പറയാൻ പറ്റുമോ? പറ്റുമോ? ഇവരുടെ കുട്ടികളുടെ മുദ്രാവാക്യം അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ, ഒന്നുകൂടെ മറന്നടാ ഒന്നുകൂടെ മറന്നടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ. ഈ കുട്ടികൾ വളർന്നു വലുതാകുമ്പോൾ അമ്പലനടയിൽ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കും സൂക്ഷിച്ചു. ഇതായിരിക്കും മുതിർന്നവർ വിളിക്കുന്നത്. കാഞ്ഞങ്ങാട് കാസർഗോഡ് വിളിച്ച അതേ മുദ്രാവാക്യം നിൽക്കട്ടെ. അപ്പോ ഇതൊക്കെയാണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നത്. ഒരു 4, 5, 6 വയസ്സുള്ള ഒരു കുട്ടിയെ ഒരു മുസ്ലിം സ്ത്രീ പഠിപ്പിക്കുവാണ്, വളർന്നു വരുമ്പോൾ നിനക്കാരാകണം, ഇന്ത്യയെ രക്ഷിക്കാൻ നീ എന്തു ചെയ്യും? അപ്പൊ ആ കുട്ടി പറയാണ്, ഞാൻ നരേന്ദ്രമോദിയെ കൊല്ലും.
ഒരു 5-6 വയസ്സുള്ള ഒരു കുട്ടിയെ ഉമ്മ പഠിപ്പിച്ച് പരിശീലിപ്പിച്ചെടുക്കുവാണ്. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെ വളർന്നു വരുന്ന ഒരു കുട്ടിയിൽ നിന്ന് രാജ്യസ്നേഹം നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. ശരിയാണ്, ട്രൂ ഫാക്ട്, ശരിയാണ്. ഇത് നമ്മുടെ കേരളത്തിൽ തന്നെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾക്കും ഈ ഗ്രന്ഥങ്ങളിലോ ഈ മതത്തിലോ ഒന്നും ഒരു വിശ്വാസവുമില്ല. തൽക്കാലത്തേക്ക് വേണ്ടി കുടുംബ ഭദ്രത, സമൂഹത്തിലുള്ള നമുക്ക് ഒരു സ്ഥാനങ്ങളൊക്കെ വേണമല്ലോ, കുട്ടികളുടെ പഠനം, വിവാഹം, അതിനൊക്കെ വേണ്ടിയിട്ട് മാത്രം ഈ മതവിശ്വാസിയായിട്ട് അഭിനയിച്ചു കൊണ്ടിരിക്കുക. ശരിക്കു പറഞ്ഞാൽ ഭൂരിപക്ഷം വരുന്ന ആളുകൾക്കും ഇതിനകത്തുള്ള വിശ്വാസമൊക്കെ പോയിട്ടുണ്ട്.